പി സി ജോർജിന് കലൂർക്കാടിൻ്റെ മണ്ണിൽ ബി ജെ പിയുടെ ഊഷ്മള വരവേൽപ്പ്. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ വാർത്തകൾ. കലൂർക്കാട് ബി ജെ പി പൊതുയോഗത്തിൽ ബി ജെ പി ദേശീയ സമിതി അംഗം എക്സ് എം എൽ എ ബഹുമാനനായ പി സി ജോർജ് കലൂർക്കാടിൻ്റെ മണ്ണിൽ കാലുകുത്തിയ പി സി ജോർജിന് കലൂർക്കാട് മണ്ഡലം ബി ജെ പി പ്രവർത്തകർ ഊഷ്മള വരവേൽപ്പാണ് നൽകിയത്. ഭാരതമാതാവിൻ്റെ കയ്യിൽ കൊടിയുമായി നിൽക്കുന്ന കാവിക്കൊടിയെപ്പറ്റിയായിരുന്നു മുഖ്യപ്രഭാഷണം. എന്നാൽ ഇന്ത്യയിൽ ചില രാഷ്ട്രീയ കക്ഷികൾ ഉപയോഗിക്കുന്ന കൊടികളെപ്പറ്റി അതിൻ്റെ അർത്ഥങ്ങളെപ്പറ്റിയും പി സി ജോർജ് വെല്ലുവിളിച്ചു. സി പി എം ഉപയോഗിക്കുന്ന കൊടി ചൈനീസ് കൊടിയാണെന്നും ചൈനീസ് രാജ്യാന്തര ഐക്യത്തിന് പ്രതിനിധാനം ചെയ്യുന്ന കൊടി ഇവിടെ ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉപയോഗിക്കുന്ന കൊടി ദേശീയ പതാകയ്ക്ക് തുല്യമായ രീതിയിൽ അല്പം വ്യതിയാനങ്ങൾ വരുത്തി വെച്ചുകൊണ്ടാണ് അവർ ഉപയോഗിക്കുന്നത്. ആ കൊടിയും എന്തിയാണ് രാജ്യത്ത് രാജ്യദ്രോഹ വിദ്വേഷ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതെന്നും പി സി ജോർജ് ചരിത്രം വെച്ച് ശക്തമായ ഭാഷയിൽ ഓർമ്മപ്പെടുത്തി. കൂടാതെ ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് ഉപയോഗിക്കുന്ന പച്ചക്കൊടി തീർത്തും പാകിസ്ഥാന്റെ അതേ പതാകയാണെന്നും പൊതുജനങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കാവിക്കൊടിയുടെ മഹത്വം നിങ്ങൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നുമാണ് പി സി ജോർജ് കലൂർക്കാട് സംസാരിച്ചത്.
ഞാൻ ബഹുമാനപ്പെട്ട പിണറായി വിജയനോട് ചോദിക്കട്ടെ, പിണറായി വിജയൻ ഞങ്ങൾ ഈ പതാക ഉപയോഗിക്കുന്നതിൽ വലിയ ദുഃഖം പറയുന്ന പിണറായി വിജയ, നിങ്ങൾ ഉപയോഗിക്കുന്ന കൊടി ഏതാ എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ ഉപയോഗിക്കുന്ന കൊടി ചുമലക്കൊടിയാണ്, അരിവാൾ ചുറ്റിയ നക്ഷത്രവും അല്ലേ? നിഷേധിക്കാൻ പറ്റില്ലല്ലോ. ചൈനയുടെ ചിഹ്നം കൊടി എന്താ? ഇന്ത്യക്ക് എപ്പോഴും എതിര് നിൽക്കുന്ന, ഇന്ത്യയെ തകർക്കാൻ ആഗ്രഹിക്കുന്ന, ഇന്ത്യയുടെ നഷ്ടം മാത്രം ആഗ്രഹിക്കുന്ന, പാകിസ്ഥാനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുന്ന ചൈന എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായിരുന്ന, ഇപ്പോൾ മുതലാളിത്തത്തിന്റെ പേരിൽ മുതലാളിത്ത നയവുമായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചൈനയുടെ ചിഹ്നവും കൊടിയും ഈ അരിവാൾ ചുറ്റ് നക്ഷത്രം ചുമലക്കൊടിയുമാണ്. അപ്പൊ നിങ്ങൾ ചൈനക്കാരാണ്. പിണറായി വിജയൻ പറയണം, കമ്മ്യൂണിസ്റ്റുകാർ പറയണം. അപ്പൊ ഈ ചുമലക്കൊടി അരിവാളാണ് അവിടെ ചിഹ്നം. ചൈനയുടെ ചൈനയുടെ ഔദ്യോഗിക ഔദ്യോഗിക കൊടിയിലും ചുമല കൊടിയാണ്, അരിവാളുമുണ്ട്. അപ്പോ അതിന് ഉത്തരം പറയണ്ടേ? ഈ നമ്മുടെ ഭാരതാംബയുടെ ചിത്രത്തെപ്പറ്റി കുറ്റം പറയുന്ന പിണറായി വിജയൻ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയണ്ടേ? മര്യാദയാണോ നിങ്ങൾ കാണിക്കുന്നത്? പിന്നീട് കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ്സുകാരേതാ പതാക ഉപയോഗിക്കുന്നത്? ത്രിവർണ്ണ പതാകയാണ്. ആ ത്രിവർണ്ണ പതാക ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ശക്തമായി പ്രതിക പ്രതികരിച്ച കൊടിയാണ്. ആ കൊടിയിൽ നമ്മുടെ ത്രിവർണ്ണ പതാക എന്ന് പറയുമ്പോൾ അതിന് നടുക്ക് ചക്രം, അതാണ് ദേശീയ പതാകയായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത്. ആ പതാകയിൽ ഒരു ചെറിയ ഒരു ഒരു ഇക്ഷ മാതിരി ഒന്ന് മാറ്റി ഒരു പരിപാടി വെച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ പതാകയായി അത്. അപ്പം നമ്മുടെ കാവിക്കൊടിപ്പടി രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ വിശ്വസിക്കുന്ന, അപമാനം കൊണ്ട് അഭിമാ അഭിമാനത്തോട് നോക്കിക്കാണുന്ന കാവിക്കൊടിയെ കുറ്റം പറയുന്ന കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ് രാജ്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ദേശീയ പതാകയെ തുല്യമായി കണ്ടുകൊണ്ടൊരു പതാകയുമായി നടക്കുന്നത് മര്യാദയാണോ? പറയണം. അത് പറയാതെ പോകരുത് കോൺഗ്രസ്സുകാരൻ, സതീശൻ പറയണം. പിന്നെ ഏറ്റവും സഹിക്കാൻ പാടില്ലാത്തത് നമ്മുടെ മുസ്ലിം ലീഗിനാണ്. ഭയങ്കര സങ്കടമാണ്. ഈ പതാക ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് മാത്രമല്ല, ഗവർണറെ നാട് കടത്തണം, മൂക്കിലിടണമെന്ന് വരെയാ പറയുന്നത് മുസ്ലിം ലീഗ്. സ്നേഹമുള്ള ലീഗുകാരാ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പതാക എന്താ? നിങ്ങളുടെ പതാക പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായി ഇന്ത്യയെ തകർക്കണം, ഭാരതത്തെ തകർക്കണം, ഭാരതത്തിന്റെ സ്ഥലം കയ്യേറണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനനുസൃതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പാകിസ്ഥാന്റെ ദേശീയ പതാക എന്ന് പറയുന്നത് പച്ചക്കൊടിയും ഇതുപോലെ ചന്ദ്രക്കലയുമാണ്. അത് തന്നെയാണ് മുസ്ലിം ലീഗ് ഇവിടെ ഉപയോഗിക്കുന്നത്. എന്ത് മര്യാദ! ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതത്തോട്, ഈശ്വരന്മാരുടെ രാജ്യമായി ഈ ഭാരതത്തോട് മനസ്സാക്ഷിയോ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പച്ചക്കൊടിയായിട്ട് നടക്കുമോ? അപ്പോ ഒരു സംശയമില്ലാതെ നമ്മുടെ പതാകയുമായി കാവിക്കൊടിയുമായി മുന്നേറണം. ആ കാവിക്കൊടിയാണ് ഈ രാജ്യത്തിന്റെ രക്ഷ, ഭാരതത്തെ രക്ഷിക്കാനുള്ള ചിഹ്നമാണ്. എണ്ണൂറോളം ആളുകളെ വിളിച്ചു കൂട്ടി യോഗത്തിൽ പിതാവ് പ്രസംഗിക്കുമ്പോൾ സ്റ്റേജിൽ അവസരം, സ്റ്റേജിൽ സീറ്റ് തന്നത് പി സി ജോർജിനാണ്. അത്രമാത്രം സഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഇവിടുത്തെ ക്രിസ്ത്യാനിയോട് എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നിങ്ങൾ മുൻപോട്ട് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളെ ആര് സഹായിക്കുമെന്ന് ആലോചിക്കണം. ഇവിടെ മാണിയും ജോസഫും പറഞ്ഞ് നടക്കുക. ആരെ കിട്ടാൻ മാണിയും ജോസഫും? കേരള കോൺഗ്രസ് ആണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ നശിപ്പിച്ചത് എന്ന് ഞാൻ പറയുമ്പോൾ ആരും പിണങ്ങിയിട്ട് കാര്യമില്ല. പിണങ്ങിയാലും എനിക്കൊരു ചുക്കുമില്ല. മര്യാദ വേണ്ടേ? ഞാൻ ചോദിക്കട്ടെ, മുപ്പതിൽ കൂടുതൽ എം എൽ എമാരുണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹത്തിൽ ഇപ്പം നിയമസഭയിൽ എത്ര എണ്ണമുണ്ട്? പറഞ്ഞാൽ മതി. ഇവിടെ ഇസ്ലാം മതവിശ്വാസികൾക്ക് എത്ര എം എൽ എമാരുണ്ട്? ഹിന്ദു സമൂഹത്തിൽ എത്ര എം എൽ എമാരുണ്ട്? ക്രിസ്ത്യാനിക്ക് എത്ര എം എൽ എമാരുണ്ട്? ഇതൊക്കെ ഒന്ന് കണക്ക് കൂട്ടിയിട്ട് വേണം ക്രിസ്ത്യാനിയുടെ പേരിൽ അഹങ്കരിക്കാൻ എന്ന് മാണിയോടും ജോസഫിനോടും പറയാതിരിക്കാൻ കഴിയില്ല. പോയി അദ്ദേഹം ക്രൈസ്തവ സമൂഹത്തോട് സ്നേഹമുള്ളവനായിരുന്നു. പക്ഷേ മകൻ ഒരു കടിഞ്ഞു പൊട്ടൻ, വിവരമില്ലാത്തവനായി പോയി. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ജോസഫുണ്ട്.
ജോസഫ് ഞാനൊന്നും പറയുന്നില്ല, കാരണം ഞാൻ വളരെ ഇഷ്ടമുള്ള ആളാണ് അദ്ദേഹമായിട്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, ജോസഫ്, എന്നെ കൊണ്ടെല്ലാം പറയിക്കരുത്. നിങ്ങളുടെ നിങ്ങൾ പത്രത്തിൽ കാശ് മുടക്കി സപ്ലിമെന്റ് ഇട്ടുകൊണ്ട് നടന്നാൽ അതിൻ്റെയൊക്കെ സത്യം വിളിച്ചു പറയാൻ ഞാൻ നിർബന്ധിതനാവും. അതുകൊണ്ട് ആ പണി നിർത്തിക്കോണം. പണി നിർത്തിയില്ലെങ്കിൽ ചില സത്യങ്ങൾ ഞാൻ വിളിച്ചു പറയും. നിങ്ങൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. സ്വന്തം മകനെ പോലും വിശ്വാസമില്ലാതെ, അബു എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ പോലും വിശ്വാസമില്ലാതെ ആ ചെറുപ്പക്കാരനെ നശിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്വന്തം തന്തയാണ് ജോസഫ്. അത് മാത്രം ഇപ്പൊ പറയുന്നു, ബാക്കി പറയേണ്ടപ്പോൾ പറഞ്ഞോളാം. അതുകൊണ്ട് ഏതായാലും ക്രൈസ്തവ സമൂഹത്തിൻ്റെ കഷ്ടകാലമാണ് കേരള കോൺഗ്രസ്. ഞാനും അതിൽ പങ്കാളിയായിരുന്നു എന്ന കാര്യത്തിൽ ദുഃഖമുള്ളതുകൊണ്ടാണ് പരസ്യമായിട്ട് ഇത് പറയുന്നത്.
ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ വിശ്വസിച്ചിരിക്കുന്ന അൻപതോളം പേർക്കാണ് മെമ്പർഷിപ്പ് വിതരണം ചെയ്തത്.
Jose Thresia,
B J P Kaloorkad വളർന്നു വരുന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തലും കൂടിയാണ് ഈ പൊതുസമ്മേളനം.
Arun Babu V I, Saina Mathew, Raju Makuthel, Kuriakose Seran, Thankachan P A, Suresh P S, Ashwini V S, Jomy Sunny George, Uma Daniel, Anusree Akhil.